പക്ഷെ പ്രശ്നം, വനിതാ കമ്മീഷൻ അങ്ങനെ കേസെടുക്കാറുണ്ട്, എനിക്ക് പോകാൻ എവിടെയില്ല. ഞങ്ങൾ പുരുഷന്മാർക്കൊരു പുരുഷ കമ്മീഷൻ പറയാൻ പോണെന്ന് എനിക്കറിയാം, എന്താ അഭിലാഷ് പറയാൻ പോണെന്ന് എനിക്കറിയാം.
കേട്ടാൽ, ഈ ഇരവാദം കേട്ടാൽ ആളുകൾ ചിരിച്ചു പോവും. ചിരിക്കപ്പുറത്തുള്ള മറുപടി ഇതിന് വേണോ?
അല്ല, കാര്യം
ഇന്നലെ മാതൃഭൂമി ന്യൂസിനകത്ത് ഒരു ചർച്ച നടക്കുകയാണ്. ചർച്ചയുടെ അവതാരകൻ എന്ന് പറയുന്ന അഭിലാഷ് മോഹനാണ്. അഭിലാഷ് മോഹനെ എനിക്കിഷ്ടമാണ്. ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് നമ്മുടെ രാഹുൽ ഈശ്വർ ഒരു വശത്തുണ്ട്, മറുവശത്ത് ദീനു വെയിൽ, പിന്നെ മാളവിക ബെന്നി, പ്രമോദ്, പിന്നെ അഭിലാഷ് മോഹനും ഉണ്ട്. അപ്പം ആ ചർച്ച തുടങ്ങുമ്പം തന്നെ നമുക്ക് മനസ്സിലാകും രാഹുൽ ഈശ്വർ ഒരു വശത്തും ബാക്കി മൂന്നാല് പേരും മറുവശത്ത് നിന്നാണ് ഫൈറ്റ് ചെയ്യുന്നത് എന്ന് മനസ്സിലാകും. അപ്പോൾ ഈ ചർച്ചയുടെ ഹെഡിങ് തന്നെ പുരുഷന്മാർക്ക് പുരുഷ കമ്മീഷൻ വേണം രാഹുൽ ഈശ്വർ ആവശ്യപ്പെടുന്നു. ഇത് കേട്ടാൽ ചിരിച്ചു തള്ളും എന്ന് നമ്മുടെ അഭിലാഷ് മോഹൻ അവതാരകൻ പറയുന്നു. അപ്പോൾ ഈ ചർച്ച ഞാൻ കാണാനിടയായി. ചർച്ച കണ്ടു കഴിഞ്ഞപ്പോൾ രാഹുൽ ഈശ്വറാണ് ആദ്യമേ പറയുന്നത്, പുരുഷന്മാർക്ക് പുരുഷന്മാരുടെ കാര്യം പറയാൻ വേണ്ടി പുരുഷ കമ്മീഷൻ വേണം, സ്ത്രീകളുടെ കാര്യം പറയാൻ വേണ്ടി സ്ത്രീ കമ്മീഷൻ ഉള്ളപ്പോൾ പുരുഷന്മാരുടെ കാര്യം വേണ്ടി പറയാൻ വേണ്ടി പുരുഷ കമ്മീഷനും വേണം എന്നാണ് രാഹുൽ ഈശ്വർ അങ്ങോട്ട് ആവശ്യപ്പെടുന്നത്. നമുക്ക് ആ ചർച്ചയൊന്ന് കേൾക്കാം.
ചില ആൾക്കാർ വനിതാ കമ്മീഷനിൽ പോയി എന്നൊക്കെ വാർത്ത വന്നു കഴിഞ്ഞു. വനിതാ കമ്മീഷനിലെ ആൾക്കാർക്ക് എനിക്ക് കേസെടുക്കുമായിരിക്കും, എനിക്ക് വിരോധമൊന്നുമില്ല. പക്ഷെ പ്രശ്നം, വനിതാ കമ്മീഷൻ അങ്ങനെ കേസെടുക്കാറുണ്ട്, എനിക്ക് പോകാൻ എവിടെയില്ല. ഞങ്ങൾ പുരുഷന്മാർക്കൊരു പുരുഷ കമ്മീഷൻ ഇല്ല, മെൻസ് കമ്മീഷൻ ഇല്ല. ആണുങ്ങൾ ലീഗലി ഓർഫൻസ് ആണ്, നിയമപരമായ അനാഥരാണ്. കുട്ടികൾക്ക് പോകാൻ ബാലാവകാശ കമ്മീഷനുണ്ട്, സ്ത്രീകൾക്ക് പോകാൻ വനിതാ കമ്മീഷൻ, ആണുങ്ങൾക്ക് പോകാൻ
പൂർണ്ണമായും തെറ്റാണ്, പൂർണ്ണമായും നുണയാണ്, നുണയാണ്.
പാവം പുരുഷന്മാർ.
അങ്ങനെ എവിടെയും ഇല്ല എന്നുള്ളതാണ് സത്യം.
അപ്പം പുരുഷ കമ്മീഷൻ എന്ന് കേട്ടപ്പം തന്നെ നമ്മുടെ അഭിലാഷ് മോഹൻ ഉൾപ്പെടെയുള്ളവർക്ക് ഇഷ്ടപ്പെട്ടില്ല. കാരണം ആ മുഖത്തൊരു പുച്ഛച്ചിരി മുഖത്ത് വരുന്നുണ്ട്. എനിക്ക് തോന്നുന്നു അവിടെ പങ്കെടുത്തവരിൽ മാളവിക ബെന്നി മാത്രമേ ഉള്ളൂ സ്ത്രീയായിട്ടുള്ളത്, ബാക്കി നാലുപേരും പുരുഷന്മാരാണ്. പക്ഷേ ഈ ചർച്ച നടക്കുമ്പോൾ തിരഞ്ഞെടുക്കുന്നത് നമുക്കറിയാമല്ലോ, ഈ സ്ത്രീകളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ സ്ത്രീകൾക്ക് അനുകൂലമായി ചിന്തിക്കുന്ന പുരോഗമന ചിന്താഗതിയുള്ള ആൾക്കാരെ മാത്രമേ ഒരു വശത്തിരുത്തത്തുള്ളൂ. അവരായിരിക്കും ഭൂരിപക്ഷം. മറുവശത്ത് രാഹുൽ ഈശ്വറിനെ പോലുള്ള ഒരാൾ മതി എന്ന് ഈ അവതാരകർ തന്നെ തീരുമാനിക്കും, അല്ലെങ്കിൽ പത്രസ്ഥാപനം തന്നെ തീരുമാനിക്കും. അങ്ങനെ ഏതായാലും ഈ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ദിനു വെയിൽ ഇതിനകത്ത് ഇടപെട്ട് സംസാരിക്കുന്നുണ്ട്. അദ്ദേഹം ശക്തിയുക്തം എതിർക്കുന്നുണ്ട്. ഞാനൊരു പുരുഷനാണ്, പുരുഷ കമ്മീഷൻ വേണ്ട, പുരുഷന്മാർക്ക് പറയാൻ മനുഷ്യാവകാശ കമ്മീഷനും അനേകം സ്ഥാപനങ്ങളുണ്ട്, അവിടൊക്കെ ചെന്ന് പറഞ്ഞാൽ മതി, അല്ലാതെ പുരുഷ കമ്മീഷൻ്റെ ആവശ്യമില്ല എന്ന് സമർത്ഥിക്കാൻ ശ്രമിക്കുകയാണ്. ഇതിനിടയിൽ പുച്ഛം നിറഞ്ഞ പുരുഷൻ എന്ന് കേട്ട് കഴിഞ്ഞാൽ ഒരു പുച്ഛ മനോഭാവമാണ് അഭിലാഷ് മോഹൻ്റെ മുഖത്തും വിരിയുന്നത്. നമുക്കതും ബാക്കിയുള്ള ചർച്ചയും കൊണ്ടൊന്ന് കേൾക്കാം.
പൂർണ്ണമായും തെറ്റാണ്, പൂർണ്ണമായും നുണയാണ്,
വനിതാ കമ്മീഷൻ ആണുങ്ങൾക്ക് പോകാൻ
പാവം പുരുഷന്മാർ.
നുണയാണ്.
അങ്ങനെ എവിടെയും ഇല്ല എന്നുള്ളതാണ് സത്യം. അതല്ലേ ഈ നാട്ടിൽ സംഭവിക്കുന്നത്. ഇപ്പൊ ഒരു പുരുഷാവകാശ കമ്മീഷൻ ഉണ്ടെങ്കിൽ
മനുഷ്യാവകാശ കമ്മീഷനുകളുണ്ട്. റിട്ട് പെറ്റീഷൻ എന്ന് പറയുന്ന റിട്ട് പെറ്റീഷനിൽ ആർക്കും പോകാവുന്നതല്ലേ?
അല്ല, എന്നാ സ്ത്രീകൾക്ക് അവിടെ പൊക്കൂടെ? എന്നാ വുമൺസ് കമ്മീഷൻ പൊക്കൂടെ?
രാഹുൽ എന്തൊരു നുണയാണ് ഈ പറയുന്നത്?
അല്ല, എന്നാ സ്ത്രീകൾക്ക് പൊക്കൂടെ അവിടെ?
ഞാനൊരു പുരുഷനാണ്, ഞാനൊരു പുരുഷനാണ്.
അതിന് മറുപടി ചോദിക്കാം. അല്ലല്ല, അതിന് മറുപടി ചോദിക്കട്ടെ.
നിൽക്കൂ രാഹുൽ, നുണ പറയരുത്. ഞാനൊരു പുരുഷനാണ്.
അല്ലല്ല, അതിന് മറുപടി ചോദിക്കട്ടെ. അല്ലല്ല അല്ലല്ല, കള്ളം പറയരുത്.
മനുഷ്യാവകാശ കമ്മീഷനിൽ ഞാൻ
താങ്കളൊരു
ദിനു, ചോദ്യം
പരാതികളുമായി പോയിട്ടുണ്ട്,
അഭിഭാഷകനല്ലേ ശ്രീ രാഹുൽ ഈശ്വർ?
കേട്ടിട്ട്, ചോദ്യം കേട്ടിട്ട്.
റിട്ട് ഹർജികളുമായി ഞാൻ പോയിട്ടുണ്ട്.
അല്ലല്ല ദിനു, ദിനു ചോദ്യം കേട്ടിട്ട്, സ്ത്രീകളും ദിനു ചോദ്യം കേട്ടിട്ട്, ദിനു ചോദ്യം കേട്ടിട്ട്, ചോദ്യം കേട്ടിട്ട്, ദിനു ചോദ്യം ഒന്ന് കേട്ടിട്ട് അങ്ങയോട് തന്നെയാണ് ചോദിക്കുന്നത്.
ആർട്ടിക്കിൾ 32-ന്റെ കോൺസ്റ്റിറ്റ്യൂഷൻ റെമഡികൾ എല്ലാ ആളുകൾക്കും ഉണ്ട് രാഹുൽ ഈശ്വർ. ആർട്ടിക്കിൾ 32-ന്റെ കോൺസ്റ്റിറ്റ്യൂഷൻ റെമഡീസ് എല്ലാവർക്കും ഉണ്ട്. എന്ത് നുണയാണ് ഈ പറയുന്നത്?
ഈ ദിനു ചോദ്യം കേട്ടിട്ട്, അതായത് സ്ത്രീകൾക്ക് ഓൾറെഡി മനുഷ്യാവകാശ കമ്മീഷനിൽ പോകാമല്ലോ, പിന്നീട് എന്തിനാ വനിതാ കമ്മീഷൻ?
പറഞ്ഞോളൂ, പറഞ്ഞോളൂ, പറഞ്ഞോളൂ.
സ്ത്രീകൾക്ക് ഓൾറെഡി കോടതി പോകാമല്ലോ, പിന്നീട് എന്തിനാ വനിതാ കമ്മീഷൻ?
അപ്പം ദിനുവിൻ്റെ വായിൽ വന്ന വാക്കുകൾക്ക് രാഹുൽ ഈശ്വർ നമ്മുടെ മനസ്സ് വിചാരിച്ച പോലെ തന്നെ മറുപടിയാണ് നൽകുന്നത്. കാരണം ഇവിടെ ഈ സ്ഥാപനം മനുഷ്യാവകാശ കമ്മീഷനും ഒക്കെ ഉണ്ട്, അവിടെ പുരുഷന്മാർക്ക് പോയാൽ പോരെ, പുരുഷ കമ്മീഷൻ എന്തിനാവശ്യപ്പെടുന്നത് എന്ന് ചോദിക്കുന്നവരുടെ മുന്നിലേക്കാണ് രാഹുൽ ഈശ്വർ ഈ മറുപടി കൊടുക്കുന്നത്. സ്ത്രീകൾക്കും ഇങ്ങനെയൊക്കെയുള്ള എല്ലാ സ്ഥാപനങ്ങളിലും പോകാം, പുരുഷന്മാർ പോകുന്ന എല്ലാത്തിടത്തും സ്ത്രീകൾക്ക് തങ്ങളുടെ നീതി സംരക്ഷിക്കാൻ വേണ്ടി അവർക്ക് പോകാം. പിന്നെന്തിന് പ്രത്യേകിച്ചൊരു സ്ത്രീ സംരക്ഷണ, സ്ത്രീ കമ്മീഷൻ എന്ന് രാഹുൽ ഈശ്വർ ചോദിക്കുന്നത് ചോദ്യമുണ്ട്. എനിക്ക് തോന്നുന്നു പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ വാദങ്ങളായിരുന്നു ഇതിനെതിരെ ഉയർന്നു വന്നത്. പക്ഷേ ഇപ്പം കൂട്ടമായി ആൾക്കാർ, കൂടുതൽ ആൾക്കാർ പുരുഷന്മാർ ചോദിച്ചു തുടങ്ങി, ഞങ്ങൾക്ക് പറയാൻ ഇവിടെ നീതിന്യായ വ്യവസ്ഥയിൽ സ്ഥലമില്ല, സ്ത്രീകൾ എന്ത് പറഞ്ഞാലും അത് ആദ്യ വാക്കായിട്ട് കരുതി നിയമം അനുകൂലമായിട്ട് നിൽക്കുന്നു, സ്ത്രീകൾ എന്ത് കള്ളം പറഞ്ഞാലും പുരുഷന് അവിടെ നീതി നിഷേധിക്കുന്നു എന്ന് പുരുഷന്മാർക്ക് കൂട്ടായൊരു തീരുമാനം. എനിക്ക് തോന്നുന്നു പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ കൂട്ടമായിട്ട് ഈ ആൾക്കാരൊന്നും വരവില്ലായിരുന്നു. കാരണം രാഹുൽ ഈശ്വറിനെ പോലുള്ള ചില ആൾക്കാർ മാത്രമേ ഉള്ളൂ ഇങ്ങനെയുള്ള പുരുഷന്മാർക്ക് വേണ്ടി പ്രത്യേക സംഘടനയൊക്കെ ഉണ്ടായിരുന്നു. അവരുടെ എണ്ണം വളരെ കുറവായിരുന്നു. അവരൊക്കെ പറയുന്ന വാചകങ്ങൾ നമുക്ക് ചിരിയായിരുന്നു ഉണർത്തിക്കൊണ്ടിരുന്നത്. പക്ഷെ അതൊക്കെ മാറി കൂടുതൽ കൂടുതൽ പുരുഷന്മാർ ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ അവർ പരാതിയൊക്കെ ആയിട്ട് സ്ത്രീകൾ പോകുന്നു, അവർ പീഡിപ്പിക്കപ്പെടുന്നു എന്നൊക്കെ അറിയുമ്പോഴത്തേന് പല പുരുഷന്മാരുടെയും നിലപാടുകൾ മാറുന്നുണ്ട്. പണ്ട് സ്ത്രീകളോടൊപ്പം അടിയുറച്ച് വിശ്വസിച്ച പലരും ഇപ്പം ആ നിലപാടുകൾ മാറ്റി പുരുഷ കമ്മീഷൻ വേണം എന്നാവശ്യപ്പെടുമ്പോൾ അഭിലാഷിനെ പോലുള്ളവർക്ക് പുച്ഛമായൊരു ചിരിയാണ്. ഇതിനിടയിൽ സ്ത്രീ പ്രതിനിധിയായിട്ട് പങ്കെടുത്ത മാളവിക ഒരു കാര്യം പറഞ്ഞു, അടിച്ചമർത്തപ്പെട്ട ജനവിഭാഗത്തിന് വേണ്ടി അവരെ സംരക്ഷിക്കാൻ വേണ്ടി സർക്കാരുകൾ ഉണ്ടാകുന്ന ഒരു സ്ഥാപനം പോലെയാണ് സ്ത്രീ കമ്മീഷൻ എന്നാണ് പറയുന്നത്. അതിൻ്റെ അവരുടെ വാചകം കൂടെ നമുക്കൊന്ന് കേൾക്കാം.
പിന്നീട് എന്തിനാ വനിതാ കമ്മീഷൻ?
പറയുന്നേ?
അപ്പൊ വനിതാ കമ്മീഷൻ സ്ത്രീകൾക്കുള്ള യുണീക്കായ നീഡ്സിന് വേണ്ടിയിട്ടാണ്.
ഏതൊരു സമൂഹത്തിലും അവിടെ അടിച്ചമർത്തലുകൾ ഏത് കമ്മ്യൂണിറ്റിക്ക് എതിരെയാണോ ആ കമ്മ്യൂണിറ്റിക്ക് വേണ്ടിയല്ലേ സർക്കാർ ഇങ്ങനെയുള്ള സ്ഥാപനങ്ങൾ ഉണ്ടാക്കുന്നത്.
അതേപോലെ പുരുഷാവകാശ കമ്മീഷൻ വേണം, മെൻസ് കമ്മീഷൻ വേണം, ഈ ആണുങ്ങളുടെ കമ്മീഷൻ വേണം.
ഇത് അറിയാത്തത് കൊണ്ടാണല്ലോ, രാഹുൽ ഇങ്ങനെ പറയുന്നത്.
ഇനി രണ്ട്, കുട്ടികളെ അടിച്ചമർത്തുന്നതുകൊണ്ടാണ് അവർക്ക് കമ്മീഷൻ ഉള്ളത്. അപ്പം പുരുഷന്മാർക്കും കമ്മീഷൻ വേണം. പുരുഷന്മാർക്ക് മെയിൽ കമ്മീഷൻ ഉണ്ടെങ്കിൽ, മെൻസ് കമ്മീഷൻ ഉണ്ടെങ്കിൽ രാഹുൽ ഈശ്വറിനും പോകാൻ ഇടം കാണും. ഇല്ലെങ്കിൽ സതീദേവി മാഡത്തിന് തന്നെ ആക്രമിക്കാം, ജയിലിലിടാൻ പറയാം, ഇനിയും കുറെ കാലം ജയിലിൽ കിടക്കട്ടെ എന്ന് പറയാം.
അല്ല, ഇപ്പോ വനിതാ കമ്മീഷൻ
ഇനി ഒരു മെൻസ്
രാഹുൽ ഈശ്വറിന് വ്യക്തമായ മറുപടി ഉണ്ടായിരുന്നു. രാഹുൽ ഈശ്വർ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ശിശുക്കളെ അടിച്ചമർത്തുന്നത് കൊണ്ടാണോ ബാലാവകാശ കമ്മീഷൻ എന്ന് പറയുന്ന സാധനം? ഇത് ഓരോ സമയത്തും ഓരോരുത്തരെ സൂചിപ്പിക്കാൻ എനിക്ക് തോന്നുന്നു സ്ത്രീകൾക്ക് വോട്ട് ബാങ്കും ഒക്കെ ലക്ഷ്യമിട്ടാണ് സ്ത്രീകളെ ഈ ഞാൻ പറഞ്ഞില്ല, എപ്പോഴും ഈ പുരോഗമന ചിന്താഗതി സ്ത്രീകൾക്ക് അനുകൂലമായി സംസാരിച്ചു കഴിഞ്ഞാൽ, സ്ത്രീ വിരുദ്ധത പറഞ്ഞില്ലെങ്കിൽ, സ്ത്രീകൾക്ക് അനുകൂലമായി ചിന്തിച്ചു കഴിഞ്ഞാൽ എന്തോ ഒരു പുരോഗമന ചിന്താഗതിയാണ് എന്നൊക്കെ ഒരു തോന്നൽ ചിലരുടെയെങ്കിലും മനസ്സിലുണ്ട്. അവർക്ക് രണ്ടുപേരെയും തുല്യമായി കാണാനുള്ള ചില നീതിബോധം ഇല്ലായ്മ എനിക്ക് തോന്നുന്നുണ്ട്. അഭിലാഷ് മോഹനെ പോലുള്ള പുരുഷന്മാരുടെ കാര്യം, പുരുഷന്മാരുടെ പീഡനത്തിൻ്റെ കാര്യം, അടിച്ചമർത്തലിൻ്റെ കാര്യമൊക്കെ പറയുമ്പോൾ അഭിലാഷ് മോഹനെ പോലുള്ളവർ പുച്ഛിച്ചാണ് സംസാരിക്കുന്നത്. പുരുഷൻ എന്ന് കേൾക്കുന്നത് തന്നെ അഭിലാഷ് മോഹനൊരു പുച്ഛമായിട്ടാണ് തോന്നുന്നത്. അവസാനം അഭിലാഷ് മോഹൻ്റെ ഒരു വാക്കും കൂടെ ഉണ്ട്, ഇതൊക്കെ കേട്ട് കഴിഞ്ഞാൽ കേൾക്കുന്നവരെ രാഹുൽ ഈശ്വരനെ പുച്ഛിച്ച് തള്ളും എന്ന് പറയുന്ന ആ ഡയലോഗ് എനിക്ക് തോന്നുന്നു മാസായിട്ടാണ് അഭിലാഷ് മോഹൻ പറഞ്ഞത്. നമുക്ക് ആ ഡയലോഗ് ഒന്ന് കേൾക്കാം.
ഇല്ല,
അദ്ദേഹം തന്നെ
പ്രതികരിക്കാത്തത് രാഹുൽ
സപ്പോർട്ടില്ല,
പറഞ്ഞു, അദ്ദേഹം തന്നെ
ഈശ്വർ,
പുരുഷന്
ആൻസർ ചെയ്യുന്നു.
ഈ ഇരവാദം
കാര്യം എങ്ങനെയാണ് അഭിലാഷ് പറയാൻ പോണെന്ന് എനിക്കറിയാം. എന്താ അഭിലാഷ് പറയാൻ പോണെന്ന് എനിക്കറിയാം.
കേട്ടാൽ ആളുകൾ ചിരിച്ചു പോവും. ചിരിക്കപ്പുറത്തുള്ള മറുപടി ഇതിന് വേണോ?
അല്ല, കാര്യം അഭിലാഷ് ഫെമിനിസ്റ്റ് ആയതുകൊണ്ടാണ് ചിരിക്കുന്നത്.
അല്ല,
അഭിലാഷ് ഫെമിനിസ്റ്റ് ആയതുകൊണ്ട് അഭിലാഷ് ചിരിക്കും. കാര്യം പുരുഷന്മാരുടെ ഇനി രണ്ട്, അഭിലാഷിനോട് ഒരു ചോദ്യം ചോദിച്ചോട്ടെ.
ഫെമിനിസത്തിന്റെയോ മറ്റേതെങ്കിലും ഇസത്തിന്റെയോ പ്രശ്നമല്ല ഇത്.
അല്ല, അഭിലാഷിനോട് ഒരു ചോദ്യം ചോദിച്ചോട്ടെ.
ഈ വാദഗതി കേട്ടാൽ സാമാന്യ ബോധമുള്ള ആരും ചിരിച്ചല്ലേ പോവുകയുള്ളൂ.
അഭിലാഷ് എന്റെ
അഭിലാഷ് മോഹൻ പറഞ്ഞു ചിരി എല്ലാവർക്കും ചിരി ഉണ്ടാകുമെന്ന് പറഞ്ഞെങ്കിലും ആൾക്കാർക്കൊക്കെ അഭിലാഷ് മോഹൻ്റെ ചിരി കണ്ടിട്ടാണ് പുച്ഛിക്കാൻ തോന്നിയത് എന്നാണ് അതിനകത്ത് വന്നേക്കുന്ന കമൻറ്റുകൾ മൊത്തം കാണുമ്പോൾ എനിക്ക് മനസ്സിലാവുന്നത്. അതിലെ ഒരാൾ പറഞ്ഞു, അവതാരക ചിരിച്ചോളൂ, തനിക്ക് പണി കിട്ടുമ്പോഴേ താൻ പഠിക്കൂ, അനുഭവങ്ങളിൽ നിന്ന് പാഠം പഠിക്കൂ, അങ്ങനെയുള്ള ഡയലോഗാണ് കൂടുതൽ ഉപയോഗിച്ച് കണ്ടേക്കുന്നത്. അതുപോലെ തന്നെ പുരുഷ കമ്മീഷൻ വേണം എന്ന് ഭൂരിപക്ഷം ആൾക്കാർ ആവശ്യപ്പെടുന്നിടത്ത് ചെന്ന് നിൽക്കുന്നു ഈ ചർച്ച. ഞാൻ പറഞ്ഞത് പണ്ട് കുറച്ച് നാൾ മുമ്പ് ഇങ്ങനെയുള്ളൊരു ചർച്ച നടത്തി കഴിഞ്ഞാൽ നമ്മളെപ്പോഴുള്ളവർ ഇതൊന്നും കാണാൻ മെനക്കെടുത്തില്ല. എന്തിന് പുരുഷന്മാർക്ക് കമ്മീഷൻ, പുരുഷന്മാർക്ക് സ്ത്രീകൾക്കാണ് ഈ അടിച്ചമർത്തലുകൾ, സ്ത്രീകളുടെ പക്ഷമാണ് ഈ പറഞ്ഞതുപോലെ നമുക്ക് തോന്നും. സ്ത്രീകൾക്ക് വേണ്ടിയാണ് കമ്മീഷൻ വേണ്ടത്, അല്ലാതെ പുരുഷന്മാർ എല്ലായിടത്തും മുൻപനാണ് എന്നൊക്കെ നമ്മൾ സ്വയം ചിന്തിച്ച ഒരു കാലമുണ്ടായിരുന്നു. പക്ഷേ ഇങ്ങനെ സ്ത്രീകൾക്ക് വേണ്ടി മാത്രമായിട്ട് നിയമങ്ങൾ ഒത്തിരി വന്നു കഴിഞ്ഞപ്പം പുരുഷന്മാർക്കും തോന്നലുണ്ടായി, ഞങ്ങൾക്കും പറയാനൊരു കമ്മീഷൻ വേണം, തങ്ങൾക്കെതിരെ. എനിക്ക് തോന്നുന്നു നിരന്തരമായി ഇങ്ങനെ അപകീർത്തിപരമായ ഈ കള്ളക്കഥകൾ പുരുഷന്മാർക്കെതിരെ കെട്ടിച്ചമക്കുകയും സ്ത്രീകൾക്ക് അനുകൂലമായി ഒരു വിഭാഗം സ്ത്രീകൾ, ചില സ്ത്രീകൾ തിക്താനുഭവം ഉണ്ടാകുന്നുണ്ട്. അവർക്ക് വേണ്ടിയാണ് ഈ നിയമം പരിഷ്കരിക്കുകയും സ്ത്രീകൾക്ക് അനുകൂലമായിട്ടൊക്കെ ചിന്തിക്കുന്നത്. അവർക്കെല്ലാ സ്ത്രീകൾക്കും നീതി കിട്ടണം എന്നുള്ള ചിന്താഗതിയാണ്. കാരണം അവശത അനുഭവിക്കുന്ന ഈ പീഡനങ്ങൾ പുറത്തു പറയാൻ പറ്റാത്ത സ്ത്രീകൾക്കെല്ലാം അവർക്ക് തുറന്നു പറയാനും സമൂഹത്തിൽ അവരെ ഒറ്റപ്പെടുത്താതിരിക്കാനുമൊക്കെയാണ് ഈ നിയമങ്ങൾ ഉണ്ടാകുന്നത്. പലരും ഇതിനെ തങ്ങൾക്ക് വേണ്ടി അത് വളച്ചൊടിച്ച് പുരുഷന്മാർക്കെതിരായിട്ട് ഈ നിയമങ്ങൾ മാറ്റുമ്പോൾ പുരുഷന്മാർ സ്വാഭാവികമായിട്ട് ചിന്തിച്ചു തുടങ്ങി, ഞങ്ങൾക്കും കമ്മീഷൻ വേണം, ഇത് സ്ത്രീകൾക്ക് മാത്രം പാടില്ല എന്ന് ചിന്തിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഇനിയും വരും വർഷങ്ങളിൽ ഇത് കൂടുതൽ കൂടുതൽ പുരുഷന്മാരിലേക്ക് എത്താനാണ് സാധ്യത കൂടുതൽ. എനിക്ക് തോന്നുന്നു ബോച്ചയുടെ വിഷയം വന്നതിന് ശേഷം പുരുഷന്മാർക്കിടയിൽ രാഹുലീശ്വരൻ്റെ ഉള്ള ഈ ഒരു സ്നേഹം കൂടിയിട്ടുണ്ട്. രാഹുലീശ്വരനെ പണ്ടൊന്നും ആർക്കും അത്ര ഇഷ്ടമൊന്നും അല്ലായിരുന്നു. ഇപ്പം രാഹുൽ ഈശ്വർ എന്ന് പറയുന്ന വ്യക്തിയോട് അദ്ദേഹം പറയുന്നത് ശരിയാണ് എന്നൊരു തോന്നലുണ്ടാകുന്നു. ഈ അവതാരകൻ അഭിലാഷ് മോഹനെ പോലുള്ള പുരോഗമന ചിന്താഗതിക്കാരെ എന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന ഇവരുടെ ഈ നിലപാടിനോട് പുച്ഛമാണ് സത്യം പറഞ്ഞാൽ. ഈ കമൻറ്റുകളൊക്കെ കാണുമ്പം എനിക്ക് മനസ്സിലാകുന്നത് ജനങ്ങൾക്ക് തോന്നുന്നത് എന്ന് തോന്നുന്നു. അഭിലാഷ് മോഹനെ പോലുള്ളവർ ഈ കമൻറ്റുകളൊക്കെ ഒന്ന് വായിച്ച് നോക്കുകയും ജനങ്ങളുടെ പൾസൊക്കെ ഒന്ന് മനസ്സിലാക്കിയാൽ നല്ലത് എന്ന് തോന്നുന്നു. അപ്പം ഇതെല്ലാം കേട്ടിട്ടും എനിക്ക് ഹീറോ ആയിട്ട് തോന്നിയത് ബഹളത്തിനിടയിലും അനങ്ങാതെ ഇതെല്ലാം കേട്ടിരുന്ന പ്രമോദിനെയാണ്. അപ്പം അദ്ദേഹം ഇതിലൊന്നും പെടാതെ ഇതൊന്നും തനിക്ക് പറ്റിയതല്ല എന്ന് പറഞ്ഞ് മാറിയിരുന്ന് മുഖത്തൊരു ചിരി പോലും വരാതെ എല്ലാം സസൂക്ഷ്മം നിരീക്ഷിക്കുന്ന അദ്ദേഹമാണ് എൻ്റെ ഹീറോ. അതുപോലെ തന്നെ ഇത്രയും നാല് പേര് ഒരേ സ്വരത്തിൽ ഒരേപോലെ രാഹുലീശ്വരനോട് എതിർത്ത് നിന്നിട്ടും അല്പം പോലും പതറാതെ തനിക്ക് പറയാനുള്ളത് കൃത്യമായി പറയുകയും അത് ജനങ്ങളുടെ മനസ്സിലേക്ക് എത്തിച്ച രാഹുലീശ്വറും ഈ ചർച്ചയിലെ ഹീറോ ആയി മാറി. ബാക്കി മൂന്ന് പേരും എനിക്ക് യാതൊരുവിധ അഭിപ്രായമില്ല. അപ്പോൾ മറ്റൊരു വിഷയവുമായി വീണ്ടും എത്താം. Okay, bye.